നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. വികാരി റവറന്റ് ഫാദർ ജോസഫ് കാവനാടിയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്ക് ശേഷം നടന്ന ആഘോഷമായ തിരുനാൾ കുർബാന, വചന സന്ദേശം, ലതീഞ്ഞ് എന്നിവയ്ക്ക് അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ഐവിൻ തോട്ടപ്പള്ളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ജനുവരി ഇരുപത്തിനാലിന് ശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, ആഘോഷമായ തിരുനാൾ കുർബാന എന്നിവയ്ക്ക് റവറന്റ് ഫാദർ ടോം ഓലിക്കരോട്ട് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആറു മണിക്ക് സെന്റ് ജൂഡ് നഗർ കപ്പേളയിലേക്ക് വിശ്വാസ പ്രഘോഷണ റാലി നടക്കും. ദീപാലങ്കൃതമായ രഥത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മധ്യസ്ഥന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമുണ്ടാകും. തുടർന്ന് രാത്രി എട്ട് മണിക്ക് പള്ളിയിൽ സമാപനാശീർവാദം, വാദ്യമേളങ്ങൾ. എട്ട് മുപ്പതിന് തിരുവനന്തപുരം നവോദയ അവതരിപ്പിക്കുന്ന സാമൂഹ്യ നാടകം സുകുമാരി അരങ്ങേറും.
സെന്റ് സെബാസ്റ്റ്യൻ എപ്പിസ്കോപ്പൽ ചർച്ച് നെല്ലിക്കാമ്പൊയിൽ ഇടവകയുടെ തിരുനാള് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലൂടെ ആരംഭിക്കുകയാണ്. എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ് ജൂബിലി ആഘോഷിച്ച ഒരു ദേവാലയമാണിത്. ആദ്യകാല കുടിയേറ്റത്ത് സമയത്ത് ഇവിടെയുള്ള നാനാജാതി മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായിട്ടും എല്ലാ രീതിയിലും ആശ്വാസപ്രദമായ ഒരു ആലയമായിരുന്നു സെന്റ് സെബാസ്റ്റ്യൻ എപ്പിസ്കോപ്പൽ ചർച്ച്. ഇവിടെ മതത്തിന് വ്യത്യാസമില്ലാതെ ഇവിടെ കഴിഞ്ഞെടുക്കുവാനും ആരാധനയ്ക്കുമൊക്കെയായി അക്രൈസ്തരായിട്ടുള്ള അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളെ എല്ലാവരും ഈ ദിവസങ്ങളിൽ കഴിഞ്ഞെടുക്കുവാനായിട്ട് ഇവിടെ വരാറുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും ഒരു നല്ല ഉദാഹരണം കൂടിയാണ് നമ്മുടെ ഈ ദേവാലയം. കാരണം ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും തന്നെ ഇവിടെ വന്ന് ആശ്വാസം കണ്ടെത്തുന്ന ഒന്നാണ് ഇവിടെ. അതുപോലെ തന്നെ ഈ ഇടവകയിൽ നിന്നും വേർപിരിഞ്ഞു പോയ ഇടവകയിലുള്ളവരും അതുപോലെ തന്നെ വിവാഹം കഴിച്ച് പുറത്തു പോയവരുമൊക്കെ തിരിച്ച് ഒന്നിച്ചു കൂടുന്ന ഇടവകയുടെ ഒരു കൂട്ടായ്മ വർദ്ധിക്കുന്ന ഒ- ഒരവസരമാണ് ഈ ഇടവക ദേവാലയം. ഈ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അനുഗ്രഹവും എല്ലാവർക്കും ആശംസിക്കുന്നു.